യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് അമേരിക്കയ്ക്ക് പിന്നാലെ പടിയിറങ്ങിയിരിക്കുകയാണിപ്പോൾ ഇസ്രയേലും. അമേരിക്ക പിന്മാറുകയാണെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ പ്രഖ്യാപനവുമായി നെതന്യാഹു എത്തി. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്തമുള്ള കൗൺസിലിൽ നിന്ന് തങ്ങൾ പുറത്തു പോകുന്നതായി ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ സമിതിയിൽ ഇസ്രയേലിന് നിരീക്ഷണ രാഷ്ട്ര പദവിയാണുള്ളതെന്നും അതിനാൽ കൗൺസിലിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറാൻ കഴിയില്ലെന്നുമാണ് കൗൺസിലിന്റെ വക്താവ് പാസ്കൽ സീം ഇസ്രയേലിന്റെ തീരുമാനത്തിന് മറുപടിയായി നൽകിയിരിക്കുന്നത്. ജനീവ ആസ്ഥാനമായി നിലകൊള്ളുന്ന യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ ഇസ്രയേൽ ഒരു നിരീക്ഷണ പദവിയും നിലനിൽക്കുന്നുണ്ട്. കൗൺസിലിലെ നാൽപ്പത്തേഴ് അംഗങ്ങളിൽ ഉൾപ്പെടാത്ത നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് യു എൻ അംഗങ്ങളിൽ ഏതിനും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അതിനാൽ കൗൺസിലിലെ ഒരു നിരീക്ഷണ രാജ്യത്തിന് അത് അംഗമല്ലാത്ത ഒരു സംഘടനയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതുപോലെ അമേരിക്കയുടെ തീരുമാനത്തിന് പിറകെ പോയ ഇസ്രയേൽ ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പായാണ് സ്വയം ഈ നീക്കത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനത്തെ ഇസ്രയേൽ സ്വാഗതം ചെയ്തു. ഇസ്രയേൽ അമേരിക്കയ്ക്കൊപ്പം ചേരുന്നു, ഇനി കൗൺസിലിൽ പങ്കെടുക്കില്ലെന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യാവകാശ കൗൺസിൽ പരമ്പരാഗതമായി മനുഷ്യാവകാശ ലംഘനം നടത്തുന്നവരെ സംരക്ഷിക്കുകയും അതിനു പകരം മിഡിൽ ഈസ്റ്റിലെ ഏക ജനാധിപത്യ രാജ്യമായ ഇസ്രയേലിനെ പൈശാചികമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ശക്തമായി ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ U N Independent International Commission of Enquiry report ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരെ കുറ്റകൃത്യങ്ങളും ആരോപിച്ചിരുന്നു. ഗാസയിലെ ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ തെളിവുകളും തടവുകാരോടും ബന്ദികളോടും മോശമായി പെരുമാറിയതിന്റെ തെളിവുകളും കമ്മീഷന്റെ കണ്ടെത്തലുകളിലെല്ലാം ഉൾപ്പെടുന്നുമുണ്ട്. ഈ റിപ്പോർട്ടുകൾ യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭ സ്ഥാപനമായുള്ള ഇസ്രയേലിന്റെ ബന്ധത്തെ കൂടുതൽ വഷളാക്കിയിരുന്നു. ഇസ്രയേൽ അതിന്റെ പ്രദേശങ്ങൾക്കുള്ളിലെ ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയായ പലസ്തീൻ അഭയാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്തിയത് പോലുള്ള നടപടികൾക്ക് വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുമായി ഇതിനു മുമ്പ് പലതവണ ഇസ്രയേൽ സംഘർഷത്തിലായിട്ടുണ്ട്. എന്നാൽ ഇതുവരെ സ്വീകരിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ തീരുമാനമാണ് ഇപ്പോൾ ഇസ്രയേൽ എടുത്തിരിക്കുന്നതെന്ന് പറയാം. എന്തു വന്നാലും കൂട്ടിന് അമേരിക്കയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രയേൽ ഇങ്ങനെ കാണിക്കുന്നതെന്നും പറയാൻ കഴിയും. എന്നാൽ ട്രംപ് കൂടുതൽ ശ്രമിക്കുന്നത് സ്വന്തം രാജ്യത്തെ ലോകത്തിന്റെ തലപ്പത്തെത്തിക്കാനാണ്. അതിനാൽ തന്നെ ഇസ്രയേലിനെ ട്രംപ് പരിഗണിക്കാനുള്ള സാധ്യതയുമില്ല. ഇപ്പോൾ നിലവിലുള്ള ശത്രുക്കളൊക്കെ ഒന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇസ്രയേൽ എന്നതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്.